ഇന്ന് എക്സൽ മിനിസ്ട്രീസിന്റെ ടീം അടൂരായിരുന്നു. സുവിശേഷത്തിന് വേണ്ടി ഒട്ടേറെ വാതായനങ്ങൾ തുറന്ന അടൂരിന്റെ മണ്ണ് കുഞ്ഞുങ്ങളെ കർത്താവിന് വേണ്ടി നേടുവാനുള്ള വ്യക്തികളും ഇന്ന് ട്രെയിനിങ് നേടുവാൻ എക്സൽ ടീമിനോടൊപ്പം വന്നിരുന്നു. നിരവധി പേർ വന്ന് ട്രെയിനിങ് എടുത്ത് വളരെ സന്തോഷത്തോടെയാണ് മടങ്ങിയേക്കുന്നത്. ഊർജ്ജസ്വലരായി അവരുടെ വയൽപ്രദേശത്തേക്ക് മടങ്ങിയിരിക്കുന്നവരെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ അനുഭവങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം.
നല്ല ട്രെയിനിങ് ആയിരുന്നു. കുറച്ചുകൂടെ കുഞ്ഞുങ്ങളായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതിന്റെ മെത്തേഡ്സും ടെക്നിക്സും ഒക്കെ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് പഠിക്കാനൊക്കെ സഹായിച്ചു.
ഇന്ന് ഈ അടൂരിൽ നടന്ന Excel VBSന്റെ ട്രെയിനിങ് വളരെ അനുഗ്രഹമായിരുന്നു. കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു.
ഏറ്റവും മനോഹരമായൊരു ക്ലാസ്സായിരുന്നു. അനേക പാട്ടുകളും ഗെയിമുകളും ഒക്കെ പുതുതായിട്ട് പഠിക്കുവാനും മനസ്സിലാക്കാനിടയായി.
ഇന്ന് അടൂർ നടന്ന ഈ എക്സലിന്റെ VBSന്റെ ട്രെയിനിങ് വളരെ അനുഗ്രഹമായിരുന്നു.
ട്രെയിനിങ് വളരെ അനുഗ്രഹമായിരുന്നു. Thank you for Excel team.
ഇതിലുള്ള മീറ്റിംഗ് നല്ല ബ്ലെസ്സിങ് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. Thank you for Excel team.